Cooking ഫോർമുലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കിച്ചണിലേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നെസ്റ്റേഷ്യ എന്ന് പറയുന്ന സൈറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ വളരെ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ച് കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിരുന്ന പ്രോഡക്ട്സാണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിത് വാങ്ങി. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ പ്രോഡക്ട്സ് രണ്ട് ദിവസമായിട്ടാണ് വന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം വന്ന പ്രോഡക്ട്സ് എല്ലാം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ നെസ്റ്റേഷ്യയുടെ സൈറ്റിൽ ധാരാളം പ്രോഡക്ട്സ് ഉണ്ട്. കണ്ടാൽ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് എല്ലാം. അപ്പോൾ ഇത് ആമസോണിലും അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ സൈറ്റിൽ നിന്ന്, നെസ്റ്റേഷ്യയുടെ സൈറ്റിൽ നിന്ന് തന്നെ ഡയറക്റ്റാണ് വാങ്ങിയത്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ്. പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ? പിന്നെ ഇവരുടെ പാക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം നല്ല വെൽ പാക്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും ഉള്ളിലുള്ള പ്രോഡക്ട്സിന് ഡാമേജ് വരുമോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാം ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് നന്നായിട്ട് പാക്ക് ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ആദ്യത്തെ പാക്കറ്റിലുള്ളത് സ്നാക്ക് ബൗളാണ്. ഇത് വിത്ത് ഹാൻഡിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ സ്നാക്സൊക്കെ സെർവ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ബൗളാണിത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, എന്ത് ക്യൂട്ടാണല്ലേ. അപ്പോൾ ഇതേപോലെ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെയാണിത്. ഇതിൻ്റെ ഒരു യെല്ലോ ഹാൻഡിലും വന്നിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. നമുക്കിതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആയാലും അതുപോലെ എന്ത് സ്നാക്സ് ആയാലും സെർവ് ചെയ്യാനൊക്കെ ഡൈനിങ് ടേബിളിലൊക്കെ കൊണ്ട് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരെണ്ണം കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതും കാണിച്ചു തരാം. ചെറിയ അതിൻ്റെ പുറത്തുള്ള ആ ഒരു പ്രിൻറ്റിലുള്ള ഡിഫറൻസ് ആണിത്. ഇതുപോലെ ഏകദേശം ഒരു നാല് ടൈപ്പാണ് ഉണ്ടായിരുന്നത്. ചെറിയ ചെറിയ പ്രിൻറ്റിലുള്ള ഡിഫറൻസ് മാത്രം. ഉള്ളിലൊക്കെ വൈറ്റ് കളറും ഹാൻഡിൽ ഇതുപോലെ യെല്ലോ കളറുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരെണ്ണത്തിൻ്റെ പ്രൈസ് ഫൈവ് സിക്സ്റ്റി സെവൻ റുപ്പീസാണ്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള സ്നാക്ക് ബൗളാണ്. ഇനിയിപ്പം നമുക്ക് അടുത്ത പ്രോഡക്റ്റ് ഒന്ന് നോക്കാം. അടുത്തത് ഞാനൊരു സെർവിങ് പോട്ടാണ് വാങ്ങിയിരിക്കുന്നത്. അത് കുക്കിംഗ് പോട്ടല്ല, സെർവിങ് പോട്ടാണ്. All purpose serving pot, dark green കളറാണ്. അതിൻ്റെ ഒരു ലിഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഗ്ലാസിൻ്റെ ലിഡാണ്. ഇതിൻ്റെ ഒരു പിങ്ക്, യെല്ലോ അങ്ങനെ ഒരു ത്രീ കളേഴ്സിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഡാർക്ക് ഗ്രീൻ കളർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് സെവൻറ്റി ത്രീ റുപ്പീസാണ്. അപ്പോൾ കാണാൻ നല്ല ക്യൂട്ടാണ്. ഇതുപോലെ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യത്തിനാണെങ്കിൽ പോലും ഡൈനിങ് ടേബിളിലൊക്കെ കൊണ്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണിത്. ഇനി അടുത്ത ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് ഒരു സോസ് പാനാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സോസ് പാനാണ്. ഇത് ഫുൾ ഗ്ലാസ്സിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ് സോസ് പാൻ. ഇതിനും ഇതേപോലെ തന്നെ വുഡൻ ഹാൻഡിൽ വിത്ത് ലിഡാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ഹാൻഡിലൊക്കെ വേറെ സെപ്പറേറ്റ് ആയിട്ട് പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ നന്നായിട്ട് കവർ ചെയ്ത് പാക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്കിത് പൊട്ടുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. അപ്പോൾ ഞാനതിൻ്റെ ഹാൻഡിലൊന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയുള്ള നട്ടും ബോൾട്ടും എല്ലാം അതിൻ്റെ കൂടെ തന്നെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഹാൻഡിൽ ഫിക്സ് ചെയ്തു. കണ്ടില്ലേ, ഇതേപോലെ നല്ല ഭംഗിയാണ്. നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാനൊക്കെ കാണാനും ഒക്കെ ഭംഗിയാണ്. നമുക്ക് ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് thousand six hundred sixty five ആണ്. ഇതിൻ്റെ capacity one thousand eight hundred M L ആണ്. ഇതിലിപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കാം, പാല് തിളപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കറികളൊക്കെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ലിഡും കൂടെ ഉള്ളതുകൊണ്ട് വളരെ സൗകര്യമാണ്, കാണാനും നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഞാനിതിലൊന്ന് ചായ തിളപ്പിച്ച് നോക്കി. പിന്നെ എനിക്ക് ചെറിയൊരു പ്രശ്നം തോന്നിയത്, ചായയൊക്കെ നമ്മൾ നല്ലൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് അരിച്ചൊഴിക്കുമ്പോൾ അത് പുറത്തേക്ക് ഇങ്ങനെ പോകുന്നതായിട്ട് ഒന്ന് ഫീൽ ചെയ്തു. വലിയൊരു ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചൊന്ന് അടിച്ചെടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നി. ചെറിയൊരു ക്വാണ്ടിറ്റി ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇനി അടുത്ത പ്രോഡക്റ്റ് ഇതേപോലെ തന്നെയുള്ളൊരു ഗ്ലാസ് കുക്കിംഗ് പോട്ടാണ്. Minimalist borosilicate glass cooking pot with ലിഡാണ്. അതിൻ്റെ കപ്പാസിറ്റി വന്നിരിക്കുന്നത് three thousand two hundred M L ആണ്. കുറച്ച് വലുപ്പത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കറികളൊക്കെ കുക്ക് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് പാസ്ത കുക്ക് ചെയ്യാം, അതുപോലെ തന്നെ ന്യൂഡിൽസ് കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ലിക്വിഡ് ഫോമിലുള്ള കറികൾ, ഇതുപോലെ നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വഴറ്റുന്ന അങ്ങനത്തെ അല്ല, അല്ലാതെ നമുക്ക് ലിക്വിഡ് ഫോമിലുള്ള കറികളൊക്കെ കുക്ക് ചെയ്യാനൊക്കെ പറ്റിയ ഒരു പാത്രമാണിത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഗ്ലാസിൻ്റെ തന്നെ ഹാൻഡിലും ഉണ്ട്, അതുപോലെ തന്നെ ലിഡും ഉണ്ട്. ഇതിൻ്റെയും പ്രൈസ് വന്നിരിക്കുന്നത് thousand six hundred sixty five ആണ്. പിന്നെ ഈ ഗ്ലാസ് ബൗളുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് വെക്കാതെ ഫ്ലെയിം ഇടയ്ക്കൊന്ന് മീഡിയത്തിലേക്കൊക്കെ ഒന്ന് ആക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ യൂസ് ചെയ്താൽ പൊട്ടിപ്പോകുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ അത്ര എളുപ്പമൊന്നും പൊട്ടുന്ന പ്രോഡക്റ്റ് അല്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കണം. ഗ്ലാസ് ബൗളാകുമ്പോൾ നമ്മളൊന്ന് ഹാൻഡിൽ ചെയ്യുമ്പോൾ കെയർഫുൾ ആയിരിക്കണം. ഇനി ഒരു പ്രോഡക്റ്റും കൂടെ ബാക്കിയുണ്ട്. ഇത് ഒരു നാല് സെറ്റിൻ്റെ ടീ കപ്പാണ്. ഇത് അടുത്ത ദിവസമാണ് ഇത് ഡെലിവറി ചെയ്തത്. അപ്പോൾ ഇത് സ്റ്റാക്കബിൾ ആയിട്ടുള്ള നാല് ടീ കപ്പാണ്. തീരെ ചെറുതല്ല, ഒരു two seventy five M L capacity വരുന്ന കപ്പുകളാണ്. കപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഒരുപാട് വെറൈറ്റീസ് ടീ കപ്പുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമുക്ക് സ്റ്റാക്കബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്കിത് ഒതുക്കി വെക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, എല്ലാത്തിലും ഓരോ പ്രിൻറ്റുകളാണ്. രണ്ടെണ്ണം ഇങ്ങനെ വൈറ്റിൽ ജസ്റ്റ് ചെക്ക് പോലെ ലൈൻസ് പോലെ, പിന്നെ ഒരെണ്ണം ബ്ലാക്ക്, പിന്നെ ഒരെണ്ണം നല്ല ഒരു ഓറഞ്ചിഷ് ഷെയ്ഡായിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി സെവൻ റുപ്പീസാണ്. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് സ്റ്റാക്ക് ചെയ്ത് വെക്കാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് കിച്ചൺ, ചെറിയ കിച്ചണൊക്കെ ഉള്ളവർക്ക് വളരെ സൗകര്യമാണ്. കണ്ടോ, ഇതേപോലെ തന്നെ സ്റ്റാക്കബിളാണ്.
കാണാനും നല്ല ഭംഗിയില്ലേ? അപ്പം എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. കുറേ നാളായിട്ട് ഞാനിങ്ങനെ നോട്ടമിട്ട് വെച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank.